കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ UDF സ്ഥാനാർത്ഥി ബൈജു കലാശാലയാണ് ഈ loksabha തെരഞ്ഞെടുപ്പിൽ മാവേലിക്കരയിലെ LDF സ്ഥാനാർത്ഥി NDAയുടെ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. KPMSന്റെ മുൻ ജനറൽ സെക്രട്ടറിയാണ് ബൈജു. കഴിഞ്ഞ മാസമാണ് BDJSൽ ചേർന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കരയിൽ LDFലെ അരുൺകുമാറിനോട് പരാജയപ്പെട്ടിരുന്നു. DCC general secretary ആയിരിക്കുമ്പോഴാണ് മാവേലിക്കരയിൽ മത്സരിച്ചതും. KPMS നേതാവ് പുന്നല ശ്രീകുമാറിന്റെ മൗനാനുവാദത്തോടെയാണ് ബൈജു സ്ഥാനാർത്ഥിയായതെന്നാണ് വിവരം. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ ആധുനീകരണം ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ ഊന്നിയുള്ള പ്രചാരണമാണ് NDA നടത്തുന്നത്. BDJSന് മാവേലിക്കരയുടെ മണ്ണിൽ ശക്തമായ വേരോട്ടവുമുണ്ട്. NDAക്ക് അട്ടിമറി ജയം സാധിച്ചില്ലെങ്കിലും എതിരാളികളുടെ വോട്ടു വിഹിതത്തിൽ നിന്ന് നല്ലൊരു പങ്ക് പിടിച്ചെടുക്കാനുള്ള കെൽപ്പ് BDJSനുണ്ട്.
mavelikkara മണ്ഡലം മാത്രമല്ല, രാജ്യത്ത് സംഭവിക്കുന്ന വലിയൊരു മാറ്റം കേരളം ഇപ്പം അനുഭവവേദ്യമാക്കണമെന്ന് ആഗ്രഹിക്കുക. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ മാവേലിക്കരയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു വലിയ വിജയമുണ്ടാകും, NDAക്ക് ഒരു വലിയ വിജയമുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിലവിലെ ജനപ്രതിനിധിക്കെതിരെയുള്ള ഒരു ജനവികാരം, പിന്നീട് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിനെതിരെയുള്ള ഒരു ജനവികാരം, ഇത് രണ്ടും കൂടി സമന്വയിക്കുമ്പോൾ NDAക്ക് വലിയ വിജയമുണ്ടാകും. കേരളം പോലൊരു കുഞ്ഞൻ സംസ്ഥാനത്ത് മതന്യൂനപക്ഷങ്ങളെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ BJP വരുന്നു വലിയ അപകടമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ പറഞ്ഞ് ഭയപ്പെടുത്തി മതന്യൂനപക്ഷങ്ങളുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും പട്ടികജന വിഭാഗങ്ങളുടെയൊക്കെ വോട്ട് തട്ടിയാണ് ഈ LDF UDFും പലപ്പോഴും രക്ഷപ്പെട്ടു പോകുന്നത്. ആ ഇക്വേഷൻ ഈ പ്രാവശ്യം പൊളിയും, കേരളത്തിൽ പൊളിയും.
ദിലീപ് ദേവസിയുണ്ട് വിവരങ്ങളുമായി. ദിലീപ്, പരിചയസമ്പന്നനായ സിറ്റിംഗ് MP Kodikunnil Suresh, ഒപ്പം പുതുമുഖമായ യുവമുഖമായ അരുൺകുമാർ, ഇവരെയൊക്കെ വെല്ലുന്ന രീതിയിൽ എന്ത് പ്രചാരണമാണ് അല്ലെങ്കിൽ എന്തൊക്കെ വിഷയങ്ങളാണ് അവിടെ കഴിഞ്ഞ മാസം മാത്രം BDJSൽ ചേർന്ന baiju kalashala മുന്നോട്ട് വെക്കുന്നത്? അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? എത്രത്തോളം വോട്ട് പിടിക്കാനാകുമെന്നാണ് കരുതുന്നത്?
വിനീത, UDFന്റെ നിയമസഭാ സ്ഥാനാർത്ഥിയായിരുന്ന ബൈജു കലാശാലയെ NDA സ്ഥാനാർത്ഥിയാക്കുന്നതിൽ BDJSന്റെ ചെയർമാൻ തുഷാർ വെള്ളാപ്പള്ളിയുടെ ഒരു നോട്ടം വേറെയാണ്. അതായത് UDFന്റെ ആളുകളുടെ വോട്ടും അതുപോലെ തന്നെ KPMSന്റെ, അതായത് കേരള പുലയ മഹാസഭയുടെ 2.5 ലക്ഷത്തിലധികം വോട്ടുകൾ ഉണ്ട് എന്നുള്ള ആ കണക്കുകൂട്ടലുകളടക്കം ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ആ വോട്ടുകളടക്കം ലഭിക്കാൻ ബൈജു കലാശാലയ്ക്ക് സാധ്യതയുണ്ട്. അങ്ങനെ ആ baiju kalashala വലിയ തോതിലുള്ള വോട്ട് പിടിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. കൂടാതെ BDJSന്റെ സ്ഥാനാർത്ഥിയെ തുഷാർ വെള്ളാപ്പള്ളിയുടെ SNDPയുമായുള്ള ബന്ധവും SNDPയിൽ നിന്ന് ലഭിക്കുന്ന വോട്ടുകളടക്കം തന്നെ ഈ BDJSന് ഇവിടെ വലിയ തലത്തിൽ വോട്ട് ലഭിക്കും. അങ്ങനെ NDAക്ക് ഇവിടെ വലിയ മേൽക്കോയ്മ ഉണ്ടാകാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. വലിയ തോതിലുള്ള ഈ പ്രചാരണങ്ങൾ തന്നെയാണ് നേരത്തെ മുതൽ തന്നെ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ബൂത്ത് തല തിരഞ്ഞെടുപ്പ് യോഗം വിലയിരുത്തുന്നത് പ്രധാനമന്ത്രി ഓൺലൈനായി നേരിട്ടാണ്. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഇടപെടലുകൾ നടന്നുകൊണ്ട് വലിയ തരത്തിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതാക്കൾ തന്നെ, കേന്ദ്ര നേതാക്കൾ, പ്രധാനമന്ത്രി അടക്കം ഇടപെട്ടിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ വിലയിരുത്തലുകൾ നടക്കുമ്പോൾ തന്നെ ചിന്തിച്ചാൽ മതി അത് എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത്. നേരത്തെ UDFിൽ ഇരിക്കുമ്പോഴുണ്ടായിരുന്ന, നേരത്തെ വിനീത തന്നെ സൂചിപ്പിച്ചത് പരിചയസമ്പന്നനായിരുന്നുള്ള UDFിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു, UDFിന്റെ നേതാവായിരുന്നു. അവരെ NDA പാളയത്തിലേക്ക് കൊണ്ടുവരുമ്പോഴുണ്ടാകുന്നത് വലിയ തോതിലുള്ള വോട്ടുകൾ നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഈ ചങ്ങനാശ്ശേരി മണ്ഡലത്തിലാണെങ്കിലും ശരി, അതുപോലെ കുന്നത്തൂരിലാണെങ്കിലും ശരി, കുട്ടനാട്ടിലാണെങ്കിലും ശരി, മാവേലിക്കരയിലും ഈ കൊട്ടാരക്കര പത്തനാപുരം ശരി, അവിടെ എല്ലാം ശരി BDJSനും വോട്ടുണ്ട്, അതുപോലെ തന്നെ BJPക്കും വോട്ടുണ്ട്, അങ്ങനെ തരത്തിലുള്ള കേരള പുലയ മഹാസഭയ്ക്കും വോട്ടുണ്ട്. അത്തരത്തിലുള്ള വോട്ടുകളെല്ലാം തന്നെ കൂട്ടി നോക്കുമ്പോൾ വലിയ തരത്തിലുള്ള ഒരു മേൽക്കോയ്മ ഉണ്ടാകാൻ സാധ്യതയാണ് ഇവിടെ NDA മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ബൈജു കലാശാലയ്ക്ക് വലിയ മേൽക്കോയ്മ ഉണ്ട് എന്ന് പറയുന്നത്. വലിയ തരത്തിൽ തന്നെ വലിയ വിജയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇവർ ഇപ്പോൾ ഈ തവണ മുന്നോട്ട് വെക്കുന്നത്.
ശരി
നേരത്തെ തന്നെ വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സിറ്റിംഗ് MP-യുടെ വിലയിരുത്തൽ, ഇതുവരെ ഉണ്ടായ നേട്ടങ്ങൾ വിലയിരുത്തുമ്പോൾ ഒരു മാറ്റം ആവശ്യമാണെന്ന് മാവേലിക്കരയും എടുത്തു പറയുന്നുണ്ട്.
ശരി, അത് തന്നെയാണ് അറിയേണ്ടത്. മാവേലിക്കരയുടെ മനം മാറുമോ എന്നാണ് അറിയേണ്ടത്. വലിയ ആത്മവിശ്വാസത്തിലാണ് കൊടിക്കുന്നിൽ സുരേഷും CA അരുൺകുമാറും ഒപ്പം ബൈജു കലാശാലയും. ഇനി വോട്ട് ആരായിരിക്കും കൂടുതൽ പിടിക്കുക എന്ന് മാത്രമാണ് അറിയേണ്ടതുണ്ട്. ആർ ശ്രീ.